ചവറയിൽ തരിശുപാടത്ത് നെൽകൃഷിക്ക് തുടക്കമായി. കൊല്ലം ജില്ലാ പഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായാണ് കൃഷിക്ക് തുടക്കം കുറിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം ജില്ലാ പഞ്ചായത്തും ചവറ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനും സംയുക്തമായാണ് ചവറ കൃഷിഭവൻ പരിധിയിൽ കതിർമണി എന്ന പേരിൽ തരിശുപാടത്ത് നെൽകൃഷി ആരംഭിച്ചത്. ചവറ മടപ്പള്ളി പ്രൊഫസർ ഗോപാലകൃഷ്ണപിള്ള ശ്രീരാഗം എന്ന കർഷകന്റെ നിലത്തിലാണ് കൃഷി. ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
കൃഷി ചെയ്യുക എന്നുള്ളത് ആസ്വാദനത്തോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ആസ്വാദനത്തോടുകൂടി ചെയ്യുന്ന ഒരു കാർഷിക സംസ്കാരം നമുക്കുണ്ടായി. ആ സംസ്കാരത്തിന്റെ പരിണിത ഫലമാണ് നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ള എല്ലാ കാർഷിക വിളകളും. ഇന്ന് നമ്മുടെ നാട്ടിൽ കാർഷിക വിളകളെല്ലാം അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ചാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് ആ, ഒന്നും വന്നില്ലെങ്കിൽ, പല മലക്കറി വന്നില്ലെങ്കിൽ, പച്ചക്കറി വന്നില്ലെങ്കിൽ ഒരു സാമ്പാറും വെക്കാനൊക്കാത്ത മലയാളിയായി നാം മാറി. തെങ്ങും തേങ്ങയും പോലും അന്യനാട്ടിൽ നിന്ന് ആശ്രയിച്ച് ജീവിക്കുകയാണ്. അരി ആന്ധ്രയിൽ നിന്ന് വന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ബംഗാളിൽ നിന്ന് വന്നില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. ഈ ഒരു സാഹചര്യം നമ്മൾ സൃഷ്ടിച്ചതാണ്. നമ്മുടെ പഴയ തലമുറയ്ക്ക് ഇതുണ്ടായിരുന്നില്ല. ആ സാഹചര്യത്തെ മാറ്റിയെടുക്കാനാണ് പഞ്ചായത്തുകൾ, ഗവൺമെൻറ്റുകൾ നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് കതിർമണി എന്ന പ്രോജക്റ്റ് ആരംഭിച്ചത് ഇത് മറികടക്കാനുള്ള ഒരു നിരന്തരമായ പരിശ്രമത്തിന്റെ പരിണതഫലമായിട്ടാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ പ്രീജ ബാലൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി രതീഷ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഷീദ, പഞ്ചായത്ത് അംഗങ്ങളായ ജി ആർ ഗീത, ലതിക രാജൻ, കാർഷിക വികസന സമിതി അംഗങ്ങളായ N Vikramakurup, Jayasankar, Ibrahimkutty, advocate N Rajan Pillai, M S N college വിദ്യാർത്ഥികൾ, കൃഷി അസിസ്റ്റന്റ് ടി എസ് ഷിബു, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു.
തരിശു നെൽകൃഷിയായിട്ട് നമ്മുടെ ചവറ ഗ്രാമപഞ്ചായത്തിൽ ഏകദേശം രണ്ട് ഹെക്ടർ സ്ഥലത്താണ് കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളിവിടെ ഉദ്ദേശിക്കുന്ന ക്രോപ്പ് എന്ന് പറഞ്ഞാൽ മനുരത്ന എന്ന ഷോർട്ട് ഡ്യൂറേഷൻ റൈസ് വെറൈറ്റിയാണ്. ഏകദേശം നൂറ് ദിവസം ഡ്യൂറേഷനുള്ള ഒരു ക്രോപ്പാണ് മനുരത്ന. കതിർമണി എന്നാണ് ഈ പദ്ധതിയുടെ ഒരു പേര് കൊടുത്തിരിക്കുന്നത്. ഏഹ് ഹെക്ടറിന് നാൽപ്പതിനായിരം രൂപയാണ് സബ്സിഡി.
News bureau, Chavara.